ക്ലാസ്സിൽ സൈബർ കുറ്റകൃത്യങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി സൈബർ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകൾ ആണ് പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെ സെക്ഷനിൽ ഏതിനെ കുറിച്ചിട്ടൊക്കെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ചെണ്ണമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ സെക്ഷൻ 43B, 43D, 43H, അങ്ങനെ 43-ൽ മൂന്നെണ്ണം നോക്കുന്നുണ്ട്. 43B, 43D, 43H. പിന്നെ വരുന്നത് സെക്ഷൻ 66, 66A, 66B. അങ്ങനെ അടുത്തൊരു മൂന്നെണ്ണം വരുന്നത് സെക്ഷൻ 66, 66A, 66B. പിന്നെ അടുത്ത സെക്ഷൻ വരുന്നത് സെക്ഷൻ 67, 67A, 67B, 73. Okay, അപ്പോൾ നമ്മൾ ഈ പ്രധാനപ്പെട്ട കുറച്ചെണ്ണമാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം സെക്ഷൻ 43B. Section 43B എന്ന് പറയുന്നത് വിവരങ്ങൾ നമ്മൾ ഡാറ്റ കോപ്പി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഡാറ്റ പകർത്തുക, അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടോ അല്ലെങ്കിൽ കുറച്ച് ഒരു ഭാഗികമായിട്ടോ ഒക്കെ ഡാറ്റ ചോർത്തി കഴിഞ്ഞാൽ അത് കുറ്റകൃത്യം തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് സെക്ഷൻ 43B എന്ന് പറയുന്നത്. 1 കോടി രൂപ വരെ നഷ്ടപരിഹാരം വരുന്ന ഒരു ശിക്ഷയാണ് ഇത്. ഇനി സെക്ഷൻ 43Dയിൽ ഡാമേജിങ് കമ്പ്യൂട്ടറായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡി ഡാമേജിങ് അങ്ങനെ കണക്ട് ചെയ്താൽ മതി. കമ്പ്യൂട്ടറിന് നാശനഷ്ടങ്ങൾ വരുത്തുന്ന കുറ്റകൃത്യങ്ങൾ, ഒരു കമ്പ്യൂട്ടറിലെ ഡാറ്റാ ബേസ് അതൊക്കെ നാശനഷ്ടം വരുത്തുക, അല്ലെങ്കിൽ അതിന് കാരണമാകുന്ന എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാൻ ആ ഡാറ്റ നശിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അതിന് ശിക്ഷ വിധിക്കുന്നത് ഈ ഒരു സെക്ഷൻ 43D പ്രകാരമാണ്. അടുത്തത് സെക്ഷൻ 43H ആണ്. സെക്ഷൻ 43H എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടവയാണ്. കമ്പ്യൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടതാണ് കമ്പ്യൂട്ടർ ഫ്രോഡ്. അപ്പോൾ ഒരു കമ്പ്യൂട്ടർ ദുരുപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് അത് കേടുവരുത്താണ്, മിസ്യൂസ് ചെയ്യാൻ, ഒരു കമ്പ്യൂട്ടർ മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ കേടുവരുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് സെക്ഷൻ 43H. അതിലും നഷ്ടപരിഹാരം 1 കോടി രൂപ വരെയാണ്. ഓക്കെ, അപ്പോൾ 43B, 43D, 43H പറഞ്ഞു. മൂന്നും ഈ ഡാറ്റ നശിപ്പിക്കലുമായി ബന്ധപ്പെട്ടതുമാണ്. ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. ഈ മൂന്നെണ്ണത്തിനും ശിക്ഷ 1 കോടി രൂപ വരെയാണ്. ഇനി അടുത്ത് നോക്കാം സെക്ഷൻ 66, 66A, 66B. അപ്പോൾ സെക്ഷൻ 66-ൽ പറഞ്ഞിരിക്കുന്നത് ഹാക്കിങ്ങിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട IT ആക്റ്റാണ് ഏത്? സെക്ഷൻ 66 എന്ന് പറയുന്നത്. ഇവിടെ 3 വർഷം വരെ തടവ് അല്ലെങ്കിൽ 2 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാവുന്ന അല്ലെങ്കിൽ രണ്ടും കൂടെ ലഭിക്കാവുന്ന ഒരു ശിക്ഷയാണ് ഈ ഹാക്കിംഗ് എന്ന് പറയുന്നത്, അല്ലേ? ഹാക്കിംഗ് പറഞ്ഞാൽ നമുക്കറിയാലോ, മറ്റൊരാളുടെ നമ്മളത് മോഷ്ടിക്കുക. അപ്പോൾ ഇതാണ് ഹാക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് 3 ലക്ഷം വരെ 3 വർഷം വരെ തടവ് അല്ലെങ്കിൽ 2 ലക്ഷം വരെ പിഴ അല്ലെങ്കിൽ രണ്ടും കൂടി ചേർന്നിട്ടോ ആണ് ഹാക്കിങ്ങിന് ലഭിക്കുക. Okay, hacking. ഇനി അടുത്തത് സെക്ഷൻ 66A. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. 66A cyber terrorism, cyber ഭീകരതയുമായി ബന്ധപ്പെട്ടതാണ് 66A എന്ന് പറയുന്നത്.
സൈബർ ഭീകരതയ്ക്കുള്ള ശിക്ഷകൾ വ്യവസ്ഥ ചെയ്യുന്നു. ഭീഷണിയിലൂടെ രാഷ്ട്രീയ നേട്ടങ്ങൾ കൈവരിക്കുന്ന അക്രമ പ്രവർത്തനങ്ങളും ഒക്കെ നടത്താൻ വേണ്ടി ആളുകൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും സൈബർ ഇടങ്ങൾ. അപ്പോൾ അതിന് എതിരെ ഒരു ശിക്ഷയാണ് ഈ സൈബർ ഭീകരതയ്ക്കുള്ള ശിക്ഷയാണ് 66A പറയുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. 66 ഹാക്കിങ്, 66A cyber ഭീകരത. ഇനി 66B കമ്പ്യൂട്ടർ മോഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. കമ്പ്യൂട്ടർ മോഷണത്തെക്കുറിച്ച് പറയുന്നതാണിത് 66B എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കമ്പ്യൂട്ടർ റിസോഴ്സിനെയോ അല്ലെങ്കിൽ ആശയവിനിമയ ഉപാധിയെയോ മോഷ്ടിക്കാം. ഒരു കമ്പ്യൂട്ടർ റിസോഴ്സിനെയോ അല്ലെങ്കിൽ ആശയവിനിമയ ഉപാധിയെയോ മോഷ്ടിക്കുന്നു. ഇവിടെയും 3 വർഷം വരെ തടവോ 1 ലക്ഷം രൂപ വരെ പിഴയോ ആണ്. 3 വർഷം വരെ തടവ്, 1 ലക്ഷം വരെ പിഴയോ ആണ് ഇവിടെയും ശിക്ഷയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി സെക്ഷൻ 66B ആണ് അടുത്തത്. 66B എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ മോഷണവുമായി ബന്ധപ്പെട്ടതാണ്. കമ്പ്യൂട്ടർ മോഷണവുമായി ബന്ധപ്പെട്ടതാണിത് 66B എന്ന് പറയുന്നത്. സോറി, 66A cyber ഭീകരതയിൽ ജീവപര്യന്തം തടവാണ് കേട്ടോ. ജീവപര്യന്തം തടവാണ് സൈബർ ഭീകരതയിൽ പറയുന്നത്. കമ്പ്യൂട്ടർ മോഷണത്തിനാണ് എന്ത് 3 വർഷം വരെ തടവ് പറയുന്നത്. ഓക്കെ, 66B computer മോഷണം, അതിലാണ് 3 വർഷം വരെ തടവോ അല്ലെങ്കിൽ 1 വർഷം പിഴയോ പറയുന്നത്. ഇനി അടുത്തത് സെക്ഷൻ 67, 67A, ഇത് രണ്ടും സൈബർ പോണോഗ്രഫി, അശ്ലീല ചിത്രങ്ങൾ, അതാണ് ഏതിൽ പറയുന്നത്? 67 ബിയിൽ 67ഉം 67Aയും. 67B child പോണോഗ്രഫീനെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ 67, 67A എന്ന് പറയുന്ന ഈ രണ്ടെണ്ണത്തിലും സൈബർ പോണോഗ്രഫിയിലെ സൈബറിലുള്ള അശ്ലീല പ്രസരണം ഇന്ന് ഒരുപാട് വർദ്ധിച്ചു വരുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഈ അശ്ലീല പ്രസരണത്തിനുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകളാണ് ഏതിൽ പറയുന്നത്? 67ഉം 67Aയിലും പറയുന്നത്. ആദ്യം ഒരു 5 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയുമാണ് ആദ്യമായിട്ട് ഇത് കൊടുക്കുന്നത്. എന്നാൽ വീണ്ടും കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ 10 വർഷം വരെ പിഴയും 2 ലക്ഷം രൂപ വരെ 10 വർഷം വരെ തടവും 2 ലക്ഷം രൂപ വരെ പിഴയും ഈടാക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ 67, 67A ഈ രണ്ടെണ്ണമാണ് സൈബർ പോണോഗ്രഫിയുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ തെറ്റുകൾ ചെയ്യുന്നവർക്ക്, അശ്ലീല പ്രസരണം നടത്തുന്നവർക്ക് എതിരെ 5 വർഷം തടവ് അല്ലെങ്കിൽ 1 ലക്ഷം പിഴ, വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ 10 ലക്ഷം രൂപ, 10 ലക്ഷം സോറി 2 ലക്ഷം രൂപ പിഴയും 10 വർഷം വരെ തടവും. ഓക്കെ, 5 വർഷം 1 ലക്ഷം, 10 ലക്ഷം 2 വർഷം, ആ ഒരു രീതിയിലാണ് ശിക്ഷ പറഞ്ഞിട്ടുള്ളത്. ഇനി 67B, അത് കുട്ടികളുടെ ചൈൽഡ് പോണോഗ്രഫിയുമായി ബന്ധപ്പെട്ടാണ്. കുട്ടികളുടെ അശ്ലീല ചിത്രണം പ്രചരിപ്പിച്ചാൽ ഉള്ള ശിക്ഷയാണ് 67 ബിയിൽ പറയുന്നത്. ഓക്കെ, ആദ്യ കുറ്റത്തിന് 5 വർഷം വരെ തടവും 10 ലക്ഷം രൂപ പിഴയുമാണ്. കുറ്റം ആവർത്തിച്ച 7 വർഷം തടവും 10 ലക്ഷം പിഴയുമാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, ഇനി സെക്ഷൻ 73 പറയുന്നത്. സെക്ഷൻ 73 എന്ന് പറയുന്നത് തെറ്റായി ഉണ്ടാക്കിയ ഇലക്ട്രോണിക് സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. IT ആക്ടിലെ വകുപ്പ് 73 അനുസരിച്ചിട്ട് തെറ്റായ ഫാൾസ് ഇലക്ട്രോണിക് സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റ്, തെറ്റായിട്ട് ഒരു ഇലക്ട്രോണിക് സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റങ്ങൾ 73 സെക്ഷൻ വരുന്നത്. 2 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴവും ലഭിക്കാവുന്ന ഒരു തെറ്റാണിത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട സൈബർ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകൾ പ്രതിപാദിക്കുന്ന സെക്ഷൻസ്. സെക്ഷൻ 43 ബി, 43 ഡി, 43 എച്ച് പറഞ്ഞു. അത് നമ്മൾ ഡാറ്റ കോപ്പി ചെയ്യുന്നതും നശിപ്പിക്കുന്നതും ആയി ബന്ധപ്പെട്ടതായിരുന്നു. പിന്നെ 66, 66A, 66B മൂന്നെണ്ണം പറഞ്ഞു. ഹാക്കിങ്, സൈബർ ഭീകരത, കമ്പ്യൂട്ടർ മോഷണം എന്നിവയുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇനി 67, 67A cyber pornography, 67B child pornography, പിന്നെ സെക്ഷൻ 73 തെറ്റായ ഇലക്ട്രോണിക് സിഗ്നേച്ചറുകൾ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ടത്.